തുടർച്ചയായി രണ്ടാം ദിവസവും ഡബ്ലിൻ വിമാനത്താവളത്തിലെ ടെർമിനൽ ടൂവിൽ പ്രശ്നങ്ങൾ തുടരുകയാണ്. ചെക്ക് ഇൻ ആൻഡ് ബാഗേജ് സിസ്റ്റത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണം മൂലം ഇവിടെ നിന്നുള്ള വിമാന സർവീസുകളാകെ താറുമാറായിരിക്കുന്നു. യൂറോപ്പിൽ പലയിടങ്ങളിലും അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ എയർലൈനുകൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നുണ്ടെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ആക്രമണത്തിനിരയായ സിസ്റ്റങ്ങൾ പരിശോധിക്കുവാൻ ഇന്നലെ അമേരിക്കയിൽ നിന്നും I T വിദഗ്ധർ എത്തിയിട്ടുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ ഇനിയും കുറച്ചു ദിവസങ്ങൾ എടുക്കും എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ഡബ്ലിനിലേക്ക് വരേണ്ട ഒൻപത് വിമാനങ്ങളും ഇവിടെ നിന്നും യാത്ര തിരിക്കേണ്ട നാല് വിമാനങ്ങളും റദ്ദു ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഇന്നലെ ഉച്ചവരെയുള്ള കണക്കാണിത്. ഇന്നലെ കൂടുതൽ വിമാനങ്ങൾ റദ്ദു ചെയ്യപ്പെടുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തേക്കാം എന്ന മുന്നറിയിപ്പും വന്നിരുന്നു. യാത്ര തിരിക്കുന്നതിന് മുൻപായി വിമാന കമ്പനികളുടെ വെബ്സൈറ്റുകളിൽ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് യാത്രക്കാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. യൂറോപ്പിൽ വ്യാപകമായി തന്നെ സൈബർ ആക്രമണത്തിന്റെ ഫലമായി വിവിധ വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ ആൻഡ് ബോർഡിംഗ് സിസ്റ്റങ്ങൾ തകരാറിൽ ആയിരിക്കുകയാണ്. ചില വിമാന കമ്പനികൾ ബാഗ് ടാഗുകളും ബോർഡിംഗ് പാസുകളും മാനുവലായി നിർമ്മിക്കുന്നുണ്ട്. ഇത് ഏറെ സമയമെടുക്കുന്ന ഒരു ജോലിയാണ്. ഏതാനും വിമാനത്താവളങ്ങളിൽ തങ്ങളുടെ സിസ്റ്റത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്ന് സിസ്റ്റം പരിപാലിക്കുന്ന കോളിൻസ് എയ്റോസ്പേസിന്റെ മാതൃസ്ഥാപനമായ ആർ ടി എക്സ് അറിയിച്ചു. എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പല വിമാന കമ്പനികൾക്കും ചെക്ക് ഇൻ ഡെസ്കിലും ബോർഡിംഗ് ഗേറ്റിലും ഉപയോഗിക്കാൻ അനുമതിയുള്ള മ്യൂസ് എന്ന സോഫ്റ്റ്വെയറാണ് ആക്രമണത്തിന് വിധേയമായിരിക്കുന്നത്. എന്താണ് പിഴവ് പറ്റിയിരിക്കുന്നതെന്നോ അത് പരിഹരിക്കാൻ എത്ര സമയമെടുക്കുന്നതെന്നോ കമ്പനി ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനിടയിലാണ് ഈ ആക്രമണത്തിന് പുറകിൽ റഷ്യയായിരിക്കും എന്ന അഭ്യൂഹം പരക്കുന്നത്. വേനൽക്കാലത്തിലെ അവസാന വാരാന്ത്യത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ പ്രശ്നം മൂലം വലഞ്ഞത്. നേരത്തെ സൈബർ സെക്യൂരിറ്റി കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്കിന്റെ തെറ്റായ ഒരു അപ്ഡേറ്റ് മൂലം അമേരിക്കയിലെ വിമാന സർവീസുകൾ മൊത്തത്തിൽ താറുമാറായതിനു ശേഷം ഒരു വർഷം കഴിയുമ്പോഴാണ് യൂറോപ്പിൽ അത്തരത്തിലൊരു അവസ്ഥ സംജാതമായിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ ആഘാതം മനസ്സിലാക്കുന്നതിനായി National Cyber Security Centre Collins എയ്റോസ്പേസുമായും ഗതാഗത വകുപ്പുമായും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അതിനോടൊപ്പം സിസ്റ്റം പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളും വ്യോമയാന വിദഗ്ധരും ആക്രമണത്തിന് പിന്നിൽ റഷ്യയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിനിടയിൽ ബ്രിട്ടീഷ് പ്രതിരോധകാര്യ മന്ത്രാലയത്തെ ലക്ഷ്യമാക്കി തൊണ്ണൂറായിരം സൈബർ ആക്രമണങ്ങൾ നടന്നതായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ പലതും റഷ്യയിൽ നിന്നായിരുന്നു.